പ്രത്യേകിച്ച് വല്ല ശ്രദ്ധയും കൊടുക്കാണ്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് നട്ടുവളർത്താൻ പറ്റിയൊരു ഫലവൃക്ഷമാണ് പപ്പായ. നഴ്സറിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പല ഇനം പല ഹൈബ്രിഡ് ഇനം പപ്പായയുടെ തൈകളൊക്കെ നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഹൈബ്രിഡ് പപ്പായ തൈകളൊക്കെയാണ് വാങ്ങിച്ചു വെക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കായ്ഫലം കിട്ടും. ഹൈബ്രിഡ് ഇനം തൈകളൊക്കെ ആകുമ്പോൾ നാടൻ പപ്പായ തൈകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള നനയും അല്പം വളപ്രയോഗവും ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വിളവ് തന്നെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. കൃഷി ആവശ്യത്തിനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കാനായിട്ടാണെങ്കിലും ഇപ്പോൾ കൂടുതൽ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത് റെഡ് ലേഡി പപ്പായ എന്ന ഒരു ഹൈബ്രിഡ് ഇനമാണ്. ഇതിന് വലിയ ശ്രദ്ധയൊന്നും ആവശ്യമില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ റെഡ് ലേഡി പപ്പായക്ക് കൊടുക്കേണ്ട സിമ്പിളായിട്ടുള്ള കുറച്ച് പരിചരണ രീതികളും അതുപോലെ തന്നെ അതിന് വരുന്ന കുറച്ച് ഡിസീസസ് ഉണ്ട്, ഇതൊക്കെ എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. പപ്പായ നടുമ്പോൾ മുതൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നടാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം വേണം നമ്മൾ നടാനായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള തൈകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നടാൻ നേരം നമ്മൾ അല്പം വലിയൊരു കുഴി തന്നെ എടുക്കണം. ഒരു 2 മീറ്റർ സ്ക്വയറോ അല്ലെങ്കിൽ 1.5 മീറ്റർ സ്ക്വയറോ ഒക്കെ ഉള്ള ഒരു കുഴി എടുത്തതിന് ശേഷം അത് നമ്മൾ നല്ല രീതിയിൽ അടിവളം കൊടുക്കണം. അടിവളമായിട്ട് ഇപ്പോൾ ഉണങ്ങിയ ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, കരിയില, കമ്പോസ്റ്റ് എന്ത് വേണം നമുക്ക് ലഭ്യമായിട്ടുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ നിർബന്ധമായിട്ട് നമ്മൾ അല്പം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൊടുക്കണം. അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ആ കുഴി മൂടണം. മൂടിയിട്ട് തൈ നടാനുള്ള ഭാഗത്തിന് ചെറിയൊരു കുഴി എടുക്കുക. ശേഷം പപ്പായ തൈ നടുമ്പോൾ നല്ല രീതിയിൽ ചരിച്ച് വേണം നടാനായിട്ട്. ഒരു 45 രീതിയിൽ കൂടുതലുള്ള ഒരു ചരിവ് കൊടുക്കുന്നത് നന്നായിരിക്കും. ചരിച്ച് നടുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അത് വളർന്നു വരുമ്പോൾ അതിൻ്റെ കടയ്ക്കൊക്കെ നല്ല ബലം കിട്ടും. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ആ തൈ വളർന്നു വരും. റെഡ് ലേഡി പപ്പായൊക്കെ ആകുമ്പോൾ അതിന് വളപ്രയോഗം വളരെ അത്യാവശ്യമാണ്. വളപ്രയോഗം കാര്യമായിട്ടുള്ള വളപ്രയോഗമൊന്നും വേണ്ട, നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള വളപ്രയോഗങ്ങളൊക്കെ മതി. ചുരുങ്ങിയത് മാസത്തിൽ ഒരു തവണയെങ്കിലും അതിന് വളപ്രയോഗം ചെയ്യണം. കോഴിക്കാഷ്ടം ആണ് പപ്പായക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു വളം. കോഴിക്കാഷ്ടം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചൂട് കളഞ്ഞതിന് ശേഷം കൊടുക്കണം. കമ്പോസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് പപ്പായ കൊടുക്കാൻ പറ്റിയ ഒരു നല്ല വളമാണ്. കപ്പലണ്ടി പിണ്ണാക്ക് സാധാരണ ചെയ്യുന്ന പോലെ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ച് അത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താലും മതി. പപ്പായക്ക് മെയിനായിട്ട് വരുന്നൊരു പ്രശ്നം ബോറോണിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ പപ്പായ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും കായ്കൾ വികൃതമായിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആ കൂമ്പലുകൾ വിടരാതെ ചുരുണ്ടിങ്ങനെ നിൽക്കും. അതൊക്കെ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് നമ്മളൊരു മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ 2 മാസത്തിലൊരിക്കലോ ഒക്കെ ബോറോണ് ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ ചോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതേപോലെ തന്നെ മഗ്നീഷ്യത്തിൻ്റെ കുറവ് നമ്മൾ പപ്പായയിൽ സാധാരണ കാണാറുള്ള ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഇലകളിൽ മഞ്ഞളിപ്പൊക്കെ കണ്ടു തുടങ്ങുകയാണെങ്കിൽ അത് മഞ്ഞളിപ്പ് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് വാങ്ങി വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കാക്കിലെ കുമ്മായം നമ്മളതിൻ്റെ ചോട്ടിൽ ചേർത്ത് കൊടുക്കണം. അത് കാൽസ്യത്തിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കാനായിട്ട് നല്ലതാണ്. കുമ്മായമൊക്കെ കൊടുത്തൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്ക് വളപ്രയോഗം ചെയ്യാം. അപ്പോൾ വളപ്രയോഗം ചെയ്യുമ്പോഴത്തേക്കും ചുവടിളക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റു ചെടികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ പപ്പായയുടെ വേരുകളൊക്കെ മേൽത്തട്ടിലാണ് കാണുന്നത്. അപ്പോൾ ചുവടിളക്കാൻ നേരത്തെ വേരിന് ക്ഷതമൊന്നും പറ്റാണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം ചുവടിളക്കാനായിട്ട്. ഇപ്പോൾ ഈ ഹൈബ്രിഡിനും പപ്പായൊക്കെ നടുമ്പോൾ അതിന് രോഗകീടബാധ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ 1-2 ദിവസം കൂടുമ്പോഴത്തേക്കും നമ്മൾ ആ പപ്പായ ചെടി ഒന്ന് ശരിക്കും നല്ല രീതിയിലൊന്ന് നോക്കണം. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമേ തന്നെ അത് പരിഹരിക്കാനായിട്ട് ശ്രമിക്കണം.
പിന്നീട് അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. ചെടികൾക്കൊക്കെ രോഗം വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാനായിട്ട് ഇത്തിരി പാടാണ്. അപ്പം നമ്മൾ അതിന് വേറെ രോഗങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പപ്പായ നടുമ്പോൾ നമ്മൾ അധികം വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് വേണം നടാനായിട്ട്. വെള്ളക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേരൊക്കെ ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ നനക്കുമ്പോഴാണെങ്കിലും ഓവറായിട്ട് നനക്കരുത്. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള നന കൊടുത്താൽ മതി. അതേപോലെ തന്നെ പപ്പായയുടെ വേരിൽ നിന്നും ഫംഗസ് ബാധിച്ച് ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ ആദ്യമേ തന്നെ അടിവളം കൊടുക്കുമ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നത് ഒരു പരിധിവരെ തടയാനായിട്ട് സാധിക്കും. നമ്മളത് കൂടാതെ തന്നെ ട്രൈക്കോഡെർമ വെള്ളത്തിൽ കലക്കി നമ്മൾ ചോട്ടിലൊഴിച്ചു കൊടുക്കുന്നതും ഈ ഫംഗസ് ബാധകളൊക്കെ തടയാനായിട്ട് വളരെ നല്ലതാണ്. ട്രൈക്കോഡെർമ ജീവനുള്ള ഒരു കുമിൾനാശിനി ആയതുകൊണ്ട് തന്നെ അടിവളത്തോടൊപ്പം നമുക്ക് വെള്ളത്തിൽ കലക്കി ഇത് കൊടുക്കാം. നല്ല രീതിയിൽ കായ്പിടുത്തം ഉണ്ടാവാനും നല്ല വലിയ കായകൾ കിട്ടാനായിട്ട് മൈക്രോന്യൂട്രീൻസ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മാസത്തിലൊരിക്കലും മൈക്രോന്യൂട്രീൻസ് നമുക്ക് പപ്പായ ചെടികൾക്ക് കൊടുക്കാം. ഈ ബോറോണും മൈക്രോന്യൂട്രീൻസും ഒരേ സമയത്ത് നമ്മൾ കൊടുക്കരുത്. ഒരാഴ്ച രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ട് വേണം ബോറോണും മൈക്രോന്യൂട്രീൻസും നമ്മൾ കൊടുക്കാനായിട്ട്. പപ്പായ ചെടികൾക്ക് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മൊസൈക്ക് രോഗം. ഇലകളുടെ നരമ്പുകളൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞു നിൽക്കും, ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ മഞ്ഞളിച്ച് കുരുടിച്ച് നിൽക്കും. അങ്ങനെ കാണുകയാണെങ്കിൽ നമുക്കത് മൊസൈക്ക് ബാധയാണെന്ന് സ്ഥിരീകരിക്കാം. മൊസൈക്ക് രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല. അത് വന്നെന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വെട്ടി ദൂരോട്ട് കളഞ്ഞേക്കണം, അല്ലെങ്കിൽ ബാക്കിയുള്ള ചെടികൾ കൂടി വ്യാപിക്കും. അതുപോലെ തന്നെ പപ്പായ ചെടിയിൽ കാണുന്ന വേറൊരു പ്രശ്നമാണ് വെള്ളീച്ച. ഈ വെള്ളീച്ചയുടെയൊക്കെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണ മിശ്രിതം നമ്മൾ സാധാരണ പച്ചക്കറി ചെടികൾക്ക് ചെയ്യുന്ന പോലെ തന്നെ വേപ്പെണ്ണയും അതുപോലെ സോപ്പ് ലായനിയും കൂടി മിക്സ് ചെയ്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് തന്നെ പോയിക്കോളും. അത് വലിയ കാര്യമായിട്ടുള്ളൊരു പ്രശ്നമല്ല. അത്യാവശ്യം ഒരു ശ്രദ്ധയൊക്കെ കൊടുത്ത് നടുകയാണെങ്കിൽ ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് പപ്പായ പൂവിട്ട് കിട്ടും. ഒരു 7 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും വിളവെടുക്കാനും സാധിക്കും. റെഡ് ലേഡി പപ്പായൊക്കെയാണ് നടുന്നതെങ്കിൽ അത്യാവശ്യം ചെറിയ ശ്രദ്ധയൊക്കെ കൊടുത്ത് പോയാൽ മതി. നമുക്കൊരു 3 വർഷം വരെ നമുക്ക് അതിൽ നിന്ന് സിമ്പിളായിട്ട് വിളവെടുക്കാനായിട്ട് പറ്റും. കർഷകരൊക്കെ ഈ റെഡ് ലേഡി പപ്പായ തന്നെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ 2 ആഴ്ച മുതൽ ഒരു 3 ആഴ്ച വരെയൊക്കെ യാതൊരു പ്രശ്നമില്ലാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.